ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ രുചിയിൽ Chicken 65 എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാം. വളരെ എളുപ്പമാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
1 കിലോ ചിക്കൻ ഞാനിവിടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചെറിയ പീസാക്കിയതാണ്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ തൈര് ഒഴിച്ച് കൊടുക്കണം. അധികം പുളിയില്ലാത്ത തൈരാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇത് ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ നമുക്ക് റെസ്റ്റിന് വെക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ബാക്കിയുള്ള മസാലപ്പൊടികളൊക്കെ അതിന് ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 10 മിനിറ്റ് അടച്ച് വെച്ച് റെസ്റ്റിന് വെക്കാം. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ല കളർ കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർക്കുക. 2 ടീസ്പൂൺ ചിക്കൻ മസാലയും 1 ടീസ്പൂൺ ഗരം മസാലയും ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, 1/4 ടീസ്പൂൺ വലിയ ജീരകം, രണ്ടും പൊടിച്ചതാണ്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൈ കൊണ്ട് നന്നായി ഒന്ന് കുഴച്ച് മിക്സ് ചെയ്യണം. കഴിയുമെങ്കിൽ 1 മണിക്കൂർ നമുക്ക് റെസ്റ്റിന് വെക്കണം. അതിനുശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. 1 മണിക്കൂർ അവിടെ കിടക്കട്ടെ.
ഇപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞ് മസാലയൊക്കെ ചിക്കനിൽ നല്ല സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുക. ഇത് ഫ്രൈ ചെയ്യാൻ നേരത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ചൂടായ എണ്ണയിലേക്കിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലവണ്ണം മിക്സ് ചെയ്യുക. കോൺഫ്ലവർ ചേർത്ത് എല്ലാം മിക്സ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു 250 ml oil ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ്റെ പീസ് ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തമ്മിൽ മുട്ടാത്ത രീതിയിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വെച്ചാൽ മതി. ആദ്യത്തെ 2 മിനിറ്റ് ചിക്കൻ ഇളക്കരുത്. ഇളക്കിക്കഴിഞ്ഞാൽ മസാല ഒക്കെ ചിക്കനിൽ നിന്ന് വേറിട്ട് പോകും. അതുകൊണ്ടാണ് 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മറിച്ചിടാവുന്നതാണ്. ചിക്കൻ ഒരു സൈഡ് വെന്ത് കഴിഞ്ഞാൽ പിന്നെ മറ്റേ സൈഡ് ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചെയ്തെടുക്കണം.
ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ ചിക്കൻ പുറംഭാഗം കരിഞ്ഞു പോകും. അതുകൊണ്ടാണ്. ഇപ്പോൾ എല്ലാ ചിക്കനും ഇതേപോലെ ഒന്ന് മറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇത് 2 മിനിറ്റ് കൂടി ഒന്ന് വേവിച്ചെടുത്താൽ മതി. അതിനുശേഷം നമുക്ക് കോരിയെടുക്കാവുന്നതാണ്. ചിക്കൻ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കോരി മാറ്റാം. മുഴുവനായിട്ടും കോരിയെടുക്കാവുന്നതാണ്. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ടോ മൂന്നോ പ്രാവശ്യം നമുക്ക് ഫ്രൈ ചെയ്ത് പൊരിച്ചെടുക്കാവുന്നതാണ്. ഇനി ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഓരോന്നോരോന്നായിട്ട് തമ്മിൽ മുട്ടാത്ത രീതിയിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് പൊരിച്ചെടുക്കുക. നല്ല അടിപൊളി 65 ആണിത്. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റാണ് ഈ ഒരു ചിക്കൻ 65-ന്. ഒരു സൈഡ് വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ തിരിച്ചിട്ട് കൊടുക്കുക. പതുക്കെ ചെയ്തെടുത്താൽ മതി, ധൃതി കൂട്ടി ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 2 മിനിറ്റ് കൂടെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. നല്ല ഡ്രൈ ആയിട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി കുറച്ചുകൂടി ചിക്കൻ ബാക്കിയുണ്ട്, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതോടുകൂടി മുഴുവനായിട്ടും നമ്മൾ ഫ്രൈ ചെയ്തു. നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ മീഡിയം ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് മുട്ടാത്ത രീതിയിൽ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. നമ്മുടെ മുഴുവൻ ചിക്കനും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അവസാനം ഇതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് ഇതേപോലെ നടുഭാഗം കീറിക്കൊണ്ട് അതും ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒരുമിച്ച് ഒന്ന് കോരിയെടുക്കുക. പച്ചമുളകിന് പകരമായിട്ട് സവാള വേണമെങ്കിൽ ഇതേപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ക്യാപ്സിക്കവും ഇട്ട് കൊടുക്കാം. അത് ഓരോരുത്തരെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം മുഴുവൻ ചിക്കനും നമ്മൾ ഫ്രൈ ചെയ്തെടുത്തു. കണ്ടോ, ഒരു അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ chicken 65 restaurant style chicken 65 ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയൊന്ന് ടേസ്റ്റ് നോക്കാം. ആവു, അടിപൊളി, നല്ല രുചിയുണ്ട് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കിക്കോളൂ എല്ലാവരും. സംഗതി ഏതായാലും പൊളിച്ചിട്ടോ. അടിപൊളി chicken 65 എല്ലാവരും ഒന്ന് പെട്ടെന്ന് തയ്യാറാക്കി നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ നല്ല വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്.